Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. കാരണം കുറേ നാളുകൊണ്ട് എൻ്റെ ഒരു ആഗ്രഹമാണ് പറശ്ശിനിക്കടവിൽ വന്ന് തൊഴുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ രാത്രി സത്യം പറഞ്ഞാൽ എനിക്ക് ഉറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിറ്റേ ദിവസം അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ട് രാവിലെ എണ്ണിക്കണം എണ്ണിക്കണം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഫോൺ എടുത്ത് നോക്കുമായിരുന്നു, ടൈമായോ ടൈമായോ എന്ന്. അത്രയ്ക്ക് ആഗ്രഹിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പറശ്ശിനിക്കടവ് അമ്പലത്തിൽ പോകാൻ പോകുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല. അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു സാധനം നമുക്ക് കിട്ടുക, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റുക, ആ ഒരു അവസ്ഥയൊക്കെ വരുമ്പോഴത്തേക്കിനും നമുക്ക് വല്ലാത്തൊരു സന്തോഷമായിരിക്കും. ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് അതുപോലെ സന്തോഷമാണ്. ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ ഞാൻ എന്താ പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. സാരിയാണ് കേട്ടോ ഉടുക്കുന്നത്. സാരിയൊക്കെ ഉടുത്ത് സെറ്റായിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ ഒരുങ്ങുന്നത്. ഇതാണ് കേട്ടോ എൻ്റെ ആ ഒരു മേക്കപ്പ് പൗച്ച്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള, ഇതിൻ്റെ വീഡിയോ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താ ഒരുങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് അമ്പലത്തിലേക്ക് പോവാഞ്ഞിട്ട് ഇതുപോലില്ല. ഞാനതുകൊണ്ട് നേരത്തെ തന്നെ ഒരുങ്ങി. സാരിയൊക്കെ ആണെങ്കിൽ ഉടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം പ്ലീറ്റ്സ് ഒന്നും എടുത്ത് വെച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ മൈൻഡ് ആക്കിയതേ ഇല്ല. വലിച്ചു വാരി ഞാൻ സാരി ഉടുത്തു. പക്ഷേ വലിച്ചു വാരി ഉടുത്തെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് സാരി ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മളിതാ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ടൂ വീലറിലാണ് കേട്ടോ പോകുന്നത്. രേഷ്മേച്ചിയുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ടൂ വീലർ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി വീഡിയോ എടുക്കണ്ടേ, അപ്പം നമുക്ക് പോയി വരാനൊക്കെ എളുപ്പമാവെന്ന് പറഞ്ഞിട്ട് ടൂ വീലർ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് കേട്ടോ ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നത്. അവിടെ ഒരുപാട് കടകളുണ്ടായിരുന്നു. ഇവിടെ ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. ചേച്ചി മനീഷേട്ടനൊക്കെ ഇവിടെ ആയിരുന്ന സമയത്ത് ഇവിടെ വന്ന് തൊഴുതിട്ടൊക്കെ ഉണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് അന്ന് വന്ന് തൊഴുതത് ഓർമ്മയേ ഇല്ല കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തീരെ ഓർമ്മയേ ഇല്ല. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു സംഭവം നടന്നെന്ന്. ഞാൻ മുത്തപ്പനെ കാണണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചു കേട്ടോ. പക്ഷേ എനിക്ക് മുത്തപ്പനെ കാണാൻ പറ്റിയില്ല. അമ്പലത്തിലൊക്കെ നല്ല രീതിക്ക് തൊഴുതു. പിന്നെ മുത്തപ്പൻ്റെ പ്രസാദമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിൽ വന്ന് റൂമിൽ വന്ന് കുറേ നേരം റെസ്റ്റ് എടുത്തിട്ട് വൈകിട്ട് നമ്മൾ വീണ്ടും വേറൊരു സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായി. രാവിലെ ഞാൻ ഒരുങ്ങാൻ നിന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ ഞാൻ എന്തോരം ഹാപ്പി ആയിരുന്നെന്ന്. പക്ഷെ അവിടെ പോയി മുത്തപ്പനെ കാണാണ്ടായപ്പോൾ എൻ്റെ മൈൻഡെല്ലാം ഭയങ്കരമായിട്ട് ഡൗൺ ആയി.
നമ്മൾ അടുത്തത് പോകുന്നത് കണ്ണൂർ ജില്ലയിലുള്ള മാടായിപ്പാറയിലേക്കാണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ടൂ വീലർ എടുത്തിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ അതിലാണ് കേട്ടോ പോകുന്നത്. എനിക്ക് ഓടിക്കാൻ അറിയത്തില്ല, രേഷ്മേച്ചിയാണ് ഓടിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് വലുതായിട്ടൊന്നും കാണാനായിട്ട് തോന്നിയില്ല. മൊത്തം വെയിൽ കൊണ്ടാണെന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ട് ഉണങ്ങി കരിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ദിവസം. ഇവിടെയും കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിൽ പോയി സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നോടം വരെ ബൈ ബൈ.